ഹലോ കുട്ടികളെ, ഉച്ചക്കഴത്തെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ഒരു പൊതിച്ചോറ് കഴിക്കാമെന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പറമ്പിൽ ഓടിപ്പോയിട്ട് ഒരു ഇലയൊക്കെ വെട്ടിയിട്ട് നല്ലൊരു തൂഷനല കേട്ടോ, തൂഷനല എന്നൊക്കെയാണ് നമ്മൾ ഈ ഇലയ്ക്ക് പറയുന്നത്. പിന്നെ തുമ്പപ്പൂ ചോറ് അതിന്റെ മുകളിലോട്ട് വിതറിയിട്ട് പിന്നെ ഒരു പൊരിച്ച മുട്ടയുടെ പകുതി, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമാണല്ലോ ക്യാരറ്റ് തോരൻ, പിന്നെ പ്രധാനപ്പെട്ട മെയിൻ ഐറ്റമാണ് നമ്മുടെ നെത്തോലി ഫ്രൈ ആക്കിയത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് അച്ചാർ. പിന്നെ മുരിങ്ങയ്ക്കായൊക്കെ കൂട്ടി കണ്ടിച്ചിട്ട ഒരു മീൻകറി കൂടെയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് നന്നായിട്ട് ഇലയൊക്കെ മടക്കി കീറാതെ അത് ഒരു പൊതിയിൽ, അതായത് നല്ല ന്യൂസ് പേപ്പറിൽ നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കിപ്പം പൊതിച്ചോറ് കിട്ടുന്നതുകൊണ്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസും ആയി കേട്ടോ. പൊതിച്ചോറൊക്കെ കെട്ടി വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ക്ഷമിച്ചിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് എന്റെ വയറെല്ലാം കരിഞ്ഞ് അതിന്റെ ചെറുകുടലും വൻകുടലും എല്ലാം എടി പെണ്ണേ എനിക്ക് വല്ലതും താടി താടി എന്ന് പറഞ്ഞ് വിളിച്ചു കൂവി. അപ്പോഴത്തേക്ക് പിന്നെ മോള് പറഞ്ഞു അമ്മ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പൊതിയെല്ലാം തുറന്നിട്ട് കഴിച്ച്. അപ്പം അത്രയുള്ള ടാറ്റ.